പ്രിയ സുഹൃത്തുക്കളെ, ഇപ്പോൾ കുറച്ച് കാലമായിട്ടുള്ള ഒരു വിഷയമാണ് ഡ്രൈവിംഗ് ടെസ്റ്റുകൾ നിലച്ചു പോവുക എന്നുള്ളത്. അതിന് പല കാരണങ്ങളാണ് പറയുന്നത്. പുതിയതായിട്ട് കൊണ്ടുവന്ന പരിഷ്കാരങ്ങളെ ഡ്രൈവിംഗ് സ്കൂളുകാർ എതിർത്തതിൻ്റെ ഫലമായിട്ട് ഇപ്പോൾ driving test ഏതാണ്ട് കംപ്ലീറ്റ്ലി സംസ്ഥാനത്ത് നിലച്ചിരിക്കുന്ന ഒരവസ്ഥയാണുള്ളത്. പല സ്ഥലങ്ങളിലും പോലീസിൻ്റെ സഹായത്തോടു കൂടിയും അതുപോലെ ലേറ്റസ്റ്റായിട്ട് നിങ്ങളുടെ വാഹനങ്ങളിൽ നിങ്ങൾക്ക് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ആ വാഹനങ്ങൾ തന്നെ ടെസ്റ്റ് എടുക്കാം എന്നുള്ള ഒരു നിബന്ധന വരെ വെച്ചെങ്കിലും അതിനെ ഡ്രൈവിംഗ് സ്കൂളുകാർ തടസ്സപ്പെടുത്തി എന്നൊക്കെയാണ് മനസ്സിലാക്കുന്നത്. ഇതിൽ നമ്മൾ ചിന്തിക്കേണ്ട ഒരു വസ്തുതയുണ്ട്. പണ്ടത്തെ എം ഐ ടി ഉപയോഗിച്ച് ഇപ്പോഴും lisens നൽകുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ പുതിയ വാഹനങ്ങളിൽ എല്ലാത്തിൻ്റെയും അടിസ്ഥാനം ഒന്ന് തന്നെയാണെങ്കിലും പുതിയ വാഹനങ്ങൾ എങ്ങനെ ഓടിക്കണം? എൻ്റെ അഭിപ്രായത്തിൽ ഏതൊക്കെ തരത്തിൽ പല ഇലക്ട്രോണിക് മാനുവലായിട്ട് ഓടിക്കുന്നത്, ഗിയർലെസ് വെഹിക്കിൾസ്, ഇതൊക്കെ തന്നെ ഓടിക്കുന്നതിൽ പ്രത്യേക പരിശീലനവും മറ്റും ആവശ്യമാണ്. ഉദാഹരണമായിട്ട് ബൈക്ക് ഓടിക്കുന്നതിന് ബൈക്ക് ഓടിക്കുന്നതിന് lisens നൽകണമെങ്കിൽ ഉദാഹരണത്തിന് എം ഐ ടിയിൽ എയ്റ്റി എടുത്ത ഒരാൾക്ക് ഏത് ബൈക്കും ഓടിക്കാനുള്ള ലൈസൻസായി. എന്നാൽ ഇവൻ ഇത് പഠിച്ചിട്ടുണ്ടോ? ഗിയർ ചേഞ്ച് ചെയ്യുന്നതും അല്ലെങ്കിൽ ആ ഗിയറുള്ള വണ്ടി ഓടിക്കാൻ ഇവന് കഴിയുമോ എന്നൊക്കെ ടെസ്റ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ പല പരിഷ്കാരങ്ങളും ശാസ്ത്രീയമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ ഇതിൽ ഒരു കാര്യം, ഇങ്ങനെയുള്ള നിബന്ധനകൾ വെക്കുമ്പോൾ അതിനനുസരിച്ചുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഡ്രൈവിംഗ് സ്കൂളുകാർ ഏർപ്പെടുത്തിയിട്ടുണ്ടോ, അല്ലെങ്കിൽ അവർക്കതിന് സാവകാശം കൊടുക്കാനുള്ള ഒരു കാര്യവും അധികൃതർ കാണിക്കേണ്ടതായിട്ടുണ്ട്. ഒരു സുപ്രഭാതത്തിൽ ഈ ഇത്തരം നിബന്ധനകൾ വെച്ചാൽ മാത്രമേ ടെസ്റ്റ് എടുക്കാൻ സമ്മതിക്കൂ എന്ന് പറഞ്ഞാൽ അത് ശരിയാവുന്ന കാര്യമല്ല. അവർക്കതിനുള്ള സാവകാശവും സമയവും കൊടുക്കണം. ഇനി അഥവാ lisens നൽകുകയാണെങ്കിൽ ഇത് ലൈസൻസിങ് അതോറിറ്റിക്ക് മറ്റൊരു ടെസ്റ്റ്, അതല്ലെങ്കിൽ മറ്റ് വാഹനങ്ങൾ ഉപയോഗിച്ച്, ഉദാഹരണത്തിന് ഇന്ന വാഹനങ്ങളൊക്കെ ഇപ്പോൾ കാർ കാറെല്ലാം കാർ ഓടിച്ച് കൊടുക്കേണ്ട, അതല്ലേ കയറ്റത്തിൽ നിന്നും അതുപോലെ നിർത്തിയ ശേഷം എടുക്കും, ഇതൊക്കെ പരീക്ഷിക്കാവുന്നതാണ്. അതിനുശേഷം മാത്രമേ ടെസ്റ്റുകളുടെ എണ്ണം വർദ്ധിപ്പിക്കാവുന്നതാണ്. എന്നിട്ട് കാലാനുസൃതമായിട്ട് പരിഷ്കാരങ്ങൾ വരുത്തണമെന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്, അതിനെ ആരും എതിർക്കുന്നില്ല. എന്നാൽ ഇതുകൊണ്ട് ഉപജീവനം നടത്തുന്ന ഡ്രൈവിംഗ് സ്കൂളുകാർ അവരെ കംപ്ലീറ്റ് അവോയ്ഡ് ചെയ്തുകൊണ്ട് ഒരു സുപ്രഭാതത്തിൽ ഇന്നന്ന കാര്യങ്ങളൊക്കെ നടത്തണം എന്ന് പറയുന്നതിനോടും നമുക്ക് യോജിക്കാൻ കഴിയുന്നില്ല.
അപ്പോൾ രണ്ട് കൂട്ടരുടെയും പ്രശ്നങ്ങൾ പരിഹരിച്ചുകൊണ്ട് ഒരു കാര്യം ഉറപ്പാണ്, ലൈസൻസ് നൽകുകയാണെങ്കിൽ ഏത് വാഹനമാണോ ഓടിക്കുന്നത് അതിൻ്റെ ബാലപാഠങ്ങൾ അറിഞ്ഞിരിക്കണം. അത് ഓടിക്കാൻ ഇവൻ ഏബിളാണ് എന്ന് അധികൃതർക്ക് ബോധ്യപ്പെടണം. അപ്പം ഞാൻ നേരത്തെ എം ഐ ടിയുടെ കാര്യം പറഞ്ഞു. എം ഐ ടി കയ്യിലാണ് അതിൻ്റെ ഗിയർ ഹാൻഡിൽ. എന്നാൽ ഇപ്പോഴത്തെ ബൈക്കുകളൊക്കെ താഴ്ഭാഗത്താണുള്ളത്. അപ്പോൾ അത് ചേഞ്ച് ചെയ്യാനുള്ള, അത് ഓടിക്കാനുള്ള സർവീസ്, അത് ഓടിക്കാനുള്ള പരിശീലനം നേടിയിട്ടുണ്ടോ എന്നുള്ളത് നമ്മൾ പഠനവിധേയമാക്കേണ്ടതുണ്ട്. അപ്പോൾ കാലോ കാലാനുസൃതമായിട്ടുള്ള പരിഷ്കാരങ്ങൾ ഡ്രൈവിംഗ് മേഖലയിൽ വേണം. കാരണം പല അനധികൃതമായിട്ട് ലൈസൻസ് കൊടുത്തതിൻ്റെ ഫലമായിട്ട് പല പ്രശ്നങ്ങളും ഉടലെടുക്കുകയാണ്. അതിനുശേഷം ധാരാളം പരിഷ്കാരങ്ങൾ ഈ രംഗത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഈ രംഗത്ത് കൊണ്ടുവരുന്ന പരിഷ്കാരങ്ങളെയൊക്കെ നമ്മൾ സ്വാഗതം ചെയ്യുകയാണ് വേണ്ടത്. കാരണം ഇത് വാഹനം ഓടിക്കാൻ അറിയാത്തവർക്ക് ലൈസൻസ് നൽകുക എന്നുള്ളത് വലിയൊരു പാതകം തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് driving lisens നൽകുന്നവരും അതുപോലെ തന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഡ്രൈവിംഗ് സ്കൂളുകാർ അവരുടെ ഈ പ്രശ്നങ്ങൾ അനുഭാവപൂർണ്ണം പരിഗണിക്കുകയും ചെയ്തുകൊണ്ട് ഈ മേഖലയിലുള്ള അനിശ്ചിതത്വം ഒഴിവാക്കി ലൈസൻസ് കിട്ടുന്ന, പഠിച്ചാൽ മാത്രമേ ലൈസൻസ് കിട്ടാവൂ, അല്ലെങ്കിൽ ഓടിക്കാൻ അറിയുന്ന ആളുകൾക്ക് മാത്രമേ ലൈസൻസ്, പരിശീലനം നന്നായി പരിശീലനം നേടിയ ആളുകൾക്ക് മാത്രമേ ലൈസൻസ് നൽകാവൂ. അങ്ങനെയുള്ളൊരു സാഹചര്യം ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്.